വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോസിന് വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
Hello, welcome back our channel. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളുടെയും ആൻസറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നമ്മളൊരു പുതിയ കാര്യം ചെയ്യാൻ പോവുകയാണ്. അതായത് നമ്മുടെ വലിയൊരാഗ്രഹത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലോട്ട് കടക്കാൻ പോവുകയാണ്, learners exam അല്ലേ? learners exam എഴുതിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് നമുക്കറിയാം, ഡ്രൈവിങ്ങിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട്. കാരണം learners exam എഴുതി പഠിച്ച് പാസ്സായാൽ മാത്രമേ നമുക്ക് വണ്ടി എടുത്ത് പ്രാക്ടീസ് ചെയ്യാനും അത് കഴിഞ്ഞ് പഠിച്ച ശേഷം എട്ടെടുത്ത് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് നമ്മുടെ ഇഷ്ട സ്ഥലങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനും നമ്മുടെ ആരെയും ആശ്രയിക്കാതെ നമുക്ക് വണ്ടി എടുത്തിട്ട് റോഡിലേക്ക് ഇറങ്ങാനും പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ആ ഒരു എക്സാമിന് പോകുന്ന സമയത്ത് ഇപ്പോൾ വളരെയധികം ടെൻഷനിലാണ് എല്ലാവരും. കാരണം ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് പുതുതായിട്ട് പോകുന്നവർക്ക് ഭയങ്കര സംശയങ്ങളാണ്. ആ സംശയത്തിൽ നിങ്ങളെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും അങ്ങനെ ഒരു സംശയവും ടെൻഷനും ഒക്കെ ഉണ്ടാവും. കാരണം പുതിയൊരു കാര്യം നമ്മൾ ചെയ്തു ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിപ്പം പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞവർ തരുന്ന ആ ഒരു എന്താ പറയുക, അവരുടെ ഒരു അനുഭവം നമ്മളോട് അവർ പങ്കുവെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷനും ഒരുപാട് സംശയങ്ങളൊക്കെ മാറും അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചത്. കാരണം ഞാനും learners എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സംശയങ്ങളായിരുന്നു, ടെൻഷനായിരുന്നു. കാരണം പുതുതായിട്ട് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഫേസ് ചെയ്യുക, ഈ ക്യാപ്ച എന്ന് കേൾക്കാത്ത അവർ പോലും ഉണ്ടാവും. പിന്നെ കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സ് ഒക്കെ അറിയാവുന്നവരുണ്ടാവും, പക്ഷേങ്കിൽ നല്ല ഡീപ്പായിട്ട് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, സ്ക്രീനിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ആരെങ്കിലും ഉണ്ടാവുമോ, നമ്മൾ എക്സാം പാസ്സാവുമോ അല്ലെങ്കിൽ ഫെയിലാവുമോ, പിന്നെ ഈ ക്യാപ്ച എന്താണ്, ഈ ക്യാപ്ച നമ്മൾ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത്, പിന്നെ എനിക്ക് പറ്റുമോ, ആ സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള നൂറ് സംശയങ്ങളും ടെൻഷനും നമ്മൾക്ക് ഉണ്ടാവും. അത് സ്വാഭാവികമാണ് അല്ലേ? അപ്പം ഞാനും ഇങ്ങനെയൊക്കെ ടെൻഷനൊക്കെ അടിച്ച് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും അവരുടെ എക്സ്പീരിയൻസും ഒക്കെ നോക്കി പിന്നെ നമുക്ക് സ്വന്തമായിട്ട് അനുഭവം വന്നു. അപ്പോൾ അനുഭവത്തിലൂടെ നമ്മൾ പഠിക്കുമെന്ന് പറയില്ലേ, അങ്ങനെ ഞാൻ പഠിച്ച കുറേ കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ മറ്റുള്ളവർക്ക് ഉപകാരമാവാൻ വേണ്ടിയിട്ട് എൻ്റെ അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് പറ്റുന്നത് പോലെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ കമൻറ്റായിട്ട് ഓരോ ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ വീഡിയോസൊന്നും അവർ കണ്ടിട്ടുണ്ടായിരിക്കില്ല.
അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ പറയുന്ന എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസേഴ്സ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതും വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് പിന്നീടൊരു ഡൗട്ട് ഉണ്ടാവാത്തക്ക വിധം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ക്യാപ്ചയൊന്നും പേടിക്കേണ്ടതേ ഇല്ല. പിന്നെ ഈ എക്സാം നമ്മൾക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ അല്ലെങ്കിൽ ഒരു ചാൻസേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതണ്ട. കാരണം ഈ എക്സാം നമ്മുടെ കുറ്റം കൊണ്ടല്ല ഫെയിലാവുന്നത് അല്ലേ? എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഫെയിലായാൽ, അഥവാ നമ്മുടെ കുറ്റം കൊണ്ട് തന്നെ ഫെയിലായെന്നിരിക്കട്ടെ, നമ്മൾക്ക് ഇപ്പോൾ ഇത്ര വയസ്സിനുള്ളിൽ ഇത്ര എക്സാമേ പറ്റുള്ളൂ അല്ലെങ്കിൽ ഒറ്റ തവണ എക്സാമേ പറ്റുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് എത്ര എത്രത്തോളം എഴുതാൻ പറ്റും അത്രത്തോളം നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ കുറച്ച് ദിവസം കാത്തിരിക്കേണ്ടി വരും, പിന്നെ റീ അപ്ലൈ ചെയ്ത് ഒക്കെ ചെയ്യേണ്ടി വരും. എന്നാലും ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, നമ്മൾ ഫസ്റ്റ് എക്സാം എഴുതി ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ പാസ്സാകുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും അല്ലേ? നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമായിരിക്കും. അങ്ങനെ എല്ലാവർക്കും പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ എക്സാം ഞാൻ ആദ്യം പറയാം, നിങ്ങൾ ടെൻഷൻ ഒഴിവാക്കിക്കേ, ടെൻഷൻ ഒഴിവാക്കിയാൽ മതി. കാരണം ഇപ്പം കിട്ടിയില്ലെങ്കിൽ അടുത്തത് അല്ലേ, ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നല്ലേ എന്ന് കരുതി നമ്മൾ ശ്രമിക്കാതിരിക്കരുത്. നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക. ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടുന്നവരുണ്ട്, കിട്ടാത്തവരുണ്ട്. അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, പിന്നെ ഓരോ ഓരോരുത്തരുടെ ഓരോ ഭാഗ്യം പോലെ ഇരിക്കും അല്ലേ. എന്നാലും നമ്മൾ ഫസ്റ്റ് ട്രൈ തന്നെ നമ്മൾക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കുക, അതാണല്ലോ ലക്ഷ്യം. കാരണം നമ്മൾ ഡ്രൈവിങ് ചെയ്യണം, നമുക്ക് റോഡിലേക്ക് ഇറങ്ങണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ ഈ ഈ കടമ്പ ഒന്ന് കഴിഞ്ഞിട്ട് വേണം കുറച്ചൊന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് എന്താ എട്ടൊക്കെ എടുക്കാനും പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ വേണ്ട. എക്സാം ഞാൻ ആദ്യം പറഞ്ഞ പറഞ്ഞുതരാം. എക്സാം പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ക്വസ്റ്റ്യൻസിന് ആൻസർ പറയാം. എന്താണ് ക്യാപ്ച, എന്താണ് ക്യാപ്ച എന്നുള്ളത് ഞാൻ പറയാം. ഇപ്പം ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ. ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നതും കേൾക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ കുട്ടികൾക്ക് ഒരു തോണി എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നു. ഓക്കെ, ചെറിയ മക്കൾക്കായാലും ആർക്കായാലും തോണി എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ അവർക്ക് അത് കേട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് മാത്രം അവരുടെ ബ്രെയിനിൽ ഫിക്സ് ആവും. ഇനി നമ്മൾ ഒരു തീരത്ത്, കടൽ തീരത്ത് കൊണ്ടുപോയിട്ട് ഇതാണ് തോണി, തോണി ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് ആ തോണിയെ കാണിച്ചു കൊടുത്താൽ അവർക്ക് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് അവർക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരുടെയും കാര്യം. നമ്മൾക്ക് കേൾക്കുന്നതോടൊപ്പം കാണുകയും കൂടി ചെയ്താൽ നമ്മുടെ ബ്രെയിനിൽ ഫിക്സ് ആവും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എല്ലാം പറഞ്ഞു തരാം. എല്ലാത്തിൻ്റെ വീഡിയോസ്, എന്താണ് ക്യാപ്ച, എങ്ങനെയാണ് ക്യാപ്ച, ക്വസ്റ്റ്യൻസ് ആൻസർ എത്രയാണ്, എത്ര സെക്കൻഡ്സ് ആണ്, എങ്ങനെയാണ് ക്യാപ്ച ടൈപ്പ് ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരം ഞാൻ എൻ്റെ ചാനൽ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് എന്താണ് ക്യാപ്ച എന്ന് ഞാൻ പറഞ്ഞു തരാം. പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഇവിടുന്ന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് എടുത്തിട്ട് പോയിക്കോളൂ. എന്നിട്ട് എൻ്റെ ചാനൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. എന്താണ് ക്യാപ്ച? ക്യാപ്ച എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ എക്സാമിന് പോയി കഴിഞ്ഞാൽ എക്സാം തുടങ്ങി ഒരു മൂന്ന് ക്വസ്റ്റ്യന് എത്തും. നമ്മൾ ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് പോയി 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 മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എത്തുമല്ലോ. ആ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എത്തിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നെ താഴേക്ക് വന്നാൽ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടല്ല, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ കൂടെ തന്നെ ഈ ക്യാപ്ച എന്ന ആൾ ആൾ വരും. ക്യാപ്ചയിൽ കുറച്ച് ലെറ്റേഴ്സും നമ്പേഴ്സും എന്താ പറയുക മിക്സ്ഡായിട്ട്, ചിലപ്പോൾ സ്മോൾ ലെറ്റേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ നമ്പേഴ്സ് മാത്രമായിരിക്കാം. മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് തരും. അത് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നമുക്ക് തന്ന സ്പേസിൽ നമ്മൾക്ക് എവിടെയാണ് ആ കോളത്തിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക വേ വേണ്ടുള്ളൂ. അത്രയേ ഉള്ളൂ ഈ ക്യാപ്ച, അല്ലാതെ വേറെ ഒന്നുമല്ല ഈ ക്യാപ്ച. ഇനി ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ എന്നുള്ളത്. നമുക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് ഏതാണോ ഈസി, ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചവരുണ്ടാവും, മലയാളം മീഡിയം പഠിച്ചവരുണ്ടാവും, മലയാളം കുറച്ച് ഈസി ആയിട്ടുള്ളവരുണ്ടാവും, ഇംഗ്ലീഷ് ഈസി ആയിട്ട് ആൾക്കാരുണ്ടാവും. ഏതാണോ നിങ്ങൾ പഠിച്ച ലാംഗ്വേജ്, മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ആ പഠിച്ച ലാംഗ്വേജിൽ തന്നെ എക്സാം എഴുതാൻ നോക്കുക. കാരണം നമ്മൾ മലയാളത്തിൽ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് പോയിട്ട് അവിടുന്ന് ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് പാടായിരിക്കും. അപ്പോൾ മലയാളത്തിലും ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. നമുക്ക് ഏത് ലാംഗ്വേജ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. മലയാളം വേണമെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്. മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് ഏതെങ്കിലും ഒന്നിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റുന്നതാണ്. പിന്നെ ചോദിച്ചിട്ടുള്ളത് പിന്നെ ക്വസ്റ്റ്യൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ്റെ കൂടെയും ക്യാപ്ചയുണ്ടോ, അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടാണ് ക്യാപ്ച? അത് ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു. മൂന്ന് ക്വസ്റ്റ്യൻ്റെ മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ വീതമാണ് ക്യാപ്ചയുള്ളത്. എന്തുകൊണ്ടാണ് ഓരോരുത്തർ ഫെയിലാവുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഫെയിലാവാൻ കാരണം ഒരു കാരണം ക്യാപ്ച ടൈം ഔട്ട് ആവുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യനും വായിച്ച് അത് ചിലപ്പോൾ അത് ആൻസർ അറ്റൻഡ് ചെയ്ത് താഴേക്ക് ക്യാപ്ചയിലേക്ക് വരുമ്പോഴേക്കും ടൈം ഔട്ട് ആവും. അത്രയും സമയമല്ലേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ ക്വസ്റ്റ്യനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ക്യാപ്ച ക്യാപ്ച വരുന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇപ്പോൾ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആൻസർ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്ന് ക്യാപ്ച ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഫെയിലാകുന്നത്. പിന്നെ ഫെയിലാകുന്നത് ആൻസറൊക്കെ ഈസി, ക്യാപ്ചയൊക്കെ ടൈപ്പ് ചെയ്തു, ക്യാപ്ച തെറ്റിപ്പോവും. ഇപ്പോൾ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. പിന്നെ അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ടൈപ്പ് ചെയ്ത് വരുമ്പോഴേക്കും ടൈം ഔട്ടാവും. ഈ ടൈം ക്വസ്റ്റ്യൻ ആൻസർ അറിയാഞ്ഞിട്ടും ക്വസ്റ്റ്യൻ ആൻസർ തെറ്റിപ്പോയിട്ടും ഔട്ടാവുന്നവരുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ ഈ ക്യാപ്ച പ്രശ്നം പറയുന്നത് ക്യാപ്ച അറിയാഞ്ഞിട്ടല്ല, ക്യാപ്ച ടൈം ഔട്ട് ആവുന്നതാണ്. ക്യാപ്ച ഈ സമയത്തിനുള്ളിൽ അടിച്ചില്ലെങ്കിൽ നമുക്ക് ആ നമ്മുടെ ആ സമയം അവിടെ തീർന്നു. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരില്ല. ഈ ക്യാപ്ച അടിച്ചു കൊടുത്താൽ മാത്രമേ, ആ സിസ്റ്റം അങ്ങനെയാണ് ആക്കി വെച്ചിട്ടുള്ളത്. ക്യാപ്ച ശരിയാക്കി അടിച്ചു കൊടുത്താൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരും. അങ്ങനെ സംഭവം. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, എത്ര ക്വസ്റ്റ് മൂന്ന് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ മാത്രമാണോ ക്യാപ്ച എന്നുള്ളത്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെയല്ല, ഓരോ മൂന്ന് ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും ഇപ്പോൾ മൂന്ന് ആറ് ഒമ്പത് അങ്ങനെ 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 ആൻസേഴ്സ് വരും. പിന്നെ നിങ്ങൾക്ക് പതിനെട്ട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ മാത്രമേ ശരിയാക്കേണ്ടതുള്ളൂ. പന്ത്രണ്ട് ആൻസർ തെറ്റിയാൽ പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, മൂന്ന് ഇപ്പം പതിനെട്ട് വരെ നിങ്ങൾ പോയേ പറ്റുള്ളൂ അല്ലേ? കാരണം ആൻസ് ആൻസർ ചെയ്ത് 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 നിങ്ങൾ പോ പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ് ഈ ക്യാപ്ചയെ കുറിച്ചിട്ട് തന്നെയാണ് അധിക ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ സംശയങ്ങൾക്കുള്ള ആൻസർ ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സിനെ പറ്റിയും കമ്പ്യൂട്ടർ അറിയാത്തവരെങ്ങനെ ഫോണിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതും പിന്നെ എന്താണ് എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതും എന്തൊക്കെയാണ് ഔട്ടാവാനുള്ള കാരണങ്ങൾ, എല്ലാ ക്വസ്റ്റ്യൻ നിങ്ങളുടെ എന്തൊക്കെ സംശയങ്ങളുണ്ടോ ആ സംശയങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ ഞാൻ ഓൾറെഡി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഈ ചാനൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാത്തിനുള്ള ആൻസേഴ്സ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ടെൻഷൻ ഇല്ലാണ്ടിരിക്കുക. അത് പറയാൻ എളുപ്പമാണ്, പക്ഷേങ്കിൽ ഈ ക്യാപ്ച വലിയൊരു പ്രശ്നമൊന്നുമല്ല. എല്ലാവർക്കും എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന, ഒന്ന് ഒന്ന് ശ്രമിച്ചാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. പിന്നെ എൻ്റെ വീഡിയോസിൽ ഞാൻ ഓരോ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ഇടും. അപ്പോൾ നമുക്കൊന്നിച്ച് ആൻസർ ചെയ്യുമ്പോൾ കമ്പൈൻ സ്റ്റഡി പോലെ പഠിക്കുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഓക്കെ.